സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആഗ്രഹിച്ചു മോഹിച്ചാണ് ഇരുപത്തിയാറാം വയസ്സിൽ വിവാഹമെന്ന തീരുമാനത്തിലേക്ക് Diya krishna എത്തിയത്. ചേച്ചി ahanakrishna നിൽക്കവെയാണ് Diya krishna വിവാഹിതയായത്. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. പൊതുവെ കേരളത്തിൽ ചേച്ചി നിൽക്കവേ അനിയത്തി കല്യാണം കഴിക്കാറില്ല. തന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് ദിയ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ താരപുത്രി നേരിടേണ്ടി വന്ന ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു. എന്നാൽ ahanakrishna തന്റെ കരിയറിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇത് Diya krishna തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. അശ്വിന്റെയും ദിയാകൃഷ്ണയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നതും. നിരവധി വ്യാജ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ദിയയുടെയും അശ്വിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസത്തിലധികമായി. എന്നാൽ ഇപ്പോഴും ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒരു വർഷം മുമ്പ് ഒരു പ്രണയ പരാജയം സംഭവിച്ച ശേഷമാണ് ദിയ അശ്വിനുമായി അടുക്കുന്നത്. ഇരുവരുടെയും റിലേഷൻഷിപ്പ് എത്രത്തോളം ഹെൽത്തിയാണെന്നുള്ളത് അശ്വിനും കുടുംബത്തിനും ഒപ്പമുള്ള ദിയാകൃഷ്ണയുടെ വീഡിയോയിൽ നിന്നും തന്നെ വ്യക്തമാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അശ്വിന്റെ കുടുംബത്തോടൊപ്പമാണ് Diya krishna എല്ലാ ആഘോഷങ്ങളിലും ഏറെക്കുറെ പങ്കെടുത്തിരുന്നത്. പലപ്പോഴും അമ്മ സിന്ധുവിനോട് ഉള്ളതിനേക്കാൾ സ്നേഹം ദിയാകൃഷ്ണയ്ക്ക് അമ്മായി അമ്മയായ മീനമ്മയോട് ഉണ്ടോ എന്ന് വരെ ആരാധകർ തിരക്കിയിരുന്നു. മീനമ്മയ്ക്ക് ഒരു ചെറിയ ബിസിനസ് ഉണ്ട്. ആ ബിസിനസ്സിനെയും മുന്നോട്ട് കൊണ്ടുവന്നത് Diya krishna തന്നെയാണ്. ഇപ്പോൾ ഇതാ അശ്വിൻ ഗണേഷിന്റെ അമ്മയായ മീനമ്മ ഒരിക്കൽ തന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഇതാ ഹാപ്പി ഫ്രെയിംസ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അമ്മായി അമ്മയെക്കുറിച്ച് ദിയാകൃഷ്ണൻ വ്യക്തമാക്കിയത്. അശ്വിൻ വീട്ടിൽ എല്ലാവരുമായി സെറ്റായോ എന്ന ചോദ്യത്തിനായിരുന്നു Diya krishna ഇങ്ങനെ പ്രതികരിച്ചത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: അശ്വിൻ എന്റെ വീട്ടിലെ എല്ലാവരുമായിട്ടും സെറ്റായിട്ടുണ്ട്. അശ്വിൻ അധികവും സംസാരിക്കാറുള്ളത് ഹൻസികയുമായിട്ടാണ്. ഇരുവരും നല്ല കൂട്ടാണ്. ഇഷാനിയും അശ്വിനുമൊന്നും അങ്ങനെ എല്ലാവരോടും സംസാരിക്കാറില്ല. അവർക്ക് ഇഷ്ടമായാൽ മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ. ഇഷാനിയും അശ്വിനും ഏകദേശം ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരുടെയും സ്വഭാവം ഒന്നായതുകൊണ്ട് ഇവർ തമ്മിൽ കൂട്ടാവാനായിരുന്നു പ്രയാസം. അശ്വിന്റെ അമ്മ മീനമ്മ പലപ്പോഴായിട്ടും പറയാറുണ്ട്, ഇഷാനി ഒരു പാവമാണ്, അവൾ അങ്ങനെ ആരോടുമൊന്നും സംസാരിക്കാറില്ല എന്ന്. എന്നാൽ ഇതെല്ലാം ചേർത്ത് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു മരുമകളെയാണ് തനിക്ക് കിട്ടിയത് എന്നാണ് മീനമ്മ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് രസകരമായ കമന്റുമായി ആരാധകരും എത്തിയത്.